ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റില്ല, നമുക്കൊരു ചിക്കൻ കറി ഉണ്ടാക്കാം. ഞാൻ കിഴങ്ങൊക്കെ ഇട്ടിട്ടുള്ള ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ കിഴങ്ങ് ഇട്ടിട്ട് ചിക്കൻ കറി ഉണ്ടാക്കാൻ തോന്നുന്നു. അപ്പം നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? അതിനായിട്ട് നമുക്ക് ഞാൻ ചിക്കനിൽ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ പരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അത് കുക്ക് ചെയ്യാനായിട്ട് നോക്കാം. അതിനായിട്ടൊരു പാത്രം അടപ്പത്ത് വയ്ക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കാൽ ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുക. വേപ്പിന്റെ ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ 3 സബോള ചെറുതായി, ചെറിയ സബോളയാണ് കേട്ടോ, ചെറുതായി കട്ട് ചെയ്തത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം വഴറ്റി കൊടുക്കാം. നമുക്ക് ഉപ്പിടാം, അപ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടും. എന്നിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടി ആവാണ്ട് നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, 5-8 വെളുത്തുള്ളി, 2 പച്ചമുളകും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടിയിട്ട് ചതച്ച് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 5-6 മണി കുരുമുളകും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ ചതച്ചതിൽ. അപ്പോൾ നല്ലോണം ഇഞ്ചി അല്ലാതെ നല്ലോണം മുരുവായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂണ്, ഒരു 3 ചെറിയ സ്പൂണ് മല്ലിപ്പൊടി, 2 ടീസ്പൂണ് മുളക് പൊടി. എരിവൊക്കെ ഓരോരുത്തരെ അല്ല മുളക് പൊടിയൊക്കെ ഓരോരുത്തരെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഒരു അര സ്പൂണ് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം അതിന്റെ പച്ചമണം മാറണ വരെ നല്ലോണം ഒന്ന് ചൂട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് 2 തക്കാളി, ചെറിയ തക്കാളിയാണ് കട്ട് ചെയ്തത്, ഇട്ട് കൊടുക്കാം. തക്കാളി കൂടി ഒന്ന് കുക്കായി വരട്ടെ. നല്ലോണം നല്ലോണം ഇളക്കിയിട്ട് നമുക്ക് 2-3 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. തക്കാളി പെട്ടെന്ന് കുക്കായിക്കോളും. നല്ലോണം കൂടി ഇളക്കിയിട്ട് നമുക്ക് വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്നും കൂടി കുക്ക് ചെയ്യാം. തക്കാളിയൊക്കെ ഒന്നിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് വെന്ത് വരട്ടെ.
നല്ലോണം തക്കാളിയൊക്കെ നല്ല ഗ്രേവി നന്നായി വന്ന് ഗ്രേവിക്ക് നന്നായിട്ട് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇങ്ങനെ ഒരു ഉരുളൻകിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ആ കിഴങ്ങ് ഞാൻ ചെറുതായി കട്ട് ചെയ്തത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ പുരട്ടി വെച്ചിട്ടുള്ള ചിക്കനാണ്, അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. 1 കിലോ ചിക്കൻ ഒന്നോട്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഗ്രേവി എല്ലായിടത്തേക്കും ആവുന്ന രീതിയിൽ നല്ലോണം ഇളക്കി കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ഒരു ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. പിന്നെ ചിക്കനത്തെ വെള്ളം കൂടിയിട്ട് വെന്ത് വന്നോളൂ. നല്ല ചാറോട് കൂടിയ ചിക്കൻ കറി ഉറപ്പം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. 10 മിനിറ്റ് ആയിട്ടുണ്ട് തുറന്ന് നോക്കാം. നല്ല ഗ്രേവിയൊക്കെ നല്ല തിക്കായി നല്ല ചാറോട് കൂടി കുറുകി ഈ ചാറോട് കൂടിയ ചിക്കൻ കറി റെഡിയായി വെന്ത് വന്നിട്ടുണ്ട് ചിക്കനൊക്കെ. ഇനി ഉപ്പൊക്കെ പോരായി നമുക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് മല്ലിയുടെ ഇല ഇട്ട് കൊടുക്കാം, വേപ്പിന്റെ ഇലയും ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ടിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡിയായി. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചോറിന്റെയും ചപ്പാത്തിയുടെയും കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ചിക്കൻ കറിയാണ്. നല്ല ചാറോട് കൂടി കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ചിക്കൻ കറി. നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അങ്ങനെ ചിക്കൻ കറി റെഡിയായി.